പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഗ്രഹങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അത് പിറകിലോട്ട് സഞ്ചരിക്കുന്നു. ആ സഞ്ചാരത്തെയാണ് നാം വക്രി എന്ന് പറയുന്നത്. ജ്യോതിഷത്തിൽ എപ്പോഴും വക്രിയായി സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ രാഹുകേതുക്കളാണ്. ബാക്കി എല്ലാ ഗ്രഹങ്ങളും, 7 ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുന്നു. ചില സമയം ആൻറ്റി ക്ലോക്ക് വൈസുമായും സഞ്ചരിക്കുന്നു. ഇപ്പോൾ വക്രിയായി സഞ്ചരിക്കുന്ന ഗ്രഹം പ്രധാനപ്പെട്ടതൊന്ന് ശനിയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബുധനും വക്രിയായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിങ്ങൻ രാശിയിൽ നിന്നും ബുധൻ കർക്കിടകത്തിലേക്ക്, ദുർബലമായ ശത്രുക്ഷേത്രത്തിലേക്ക് വന്നു. ആ വക്രഗതി അത്ര ഗുണകരമായിരിക്കില്ല. ഇനി ബുധൻ തന്റെ സുക്ഷേത്രമായ സൂര്യന്റെ സമക്ഷേത്രമായ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ സെപ്റ്റംബർ 4-ന്, അതായത് 1200 ചിങ്ങം 19-ാം തീയതി ഉച്ചയ്ക്ക് 1:30 മണിക്ക് രാഹുകാലം കഴിയുന്ന സമയത്ത് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. കർക്കിടകത്തിലെ ബുധനല്ല ചിങ്ങത്തിലെ ബുധൻ. ആ ബുധൻ ബലവാനാണ്. ആ ബുധൻ മൗഢ്യമില്ലാതെ സൂര്യനോടുകൂടി വളരെയധികം ശക്തമായ നിപുണയോഗം ചെയ്താണ് പ്രവേശിക്കുന്നത്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ച് വന്നാൽ ആ യോഗത്തിന് ജ്യോതിഷത്തിൽ നിപുണയോഗം എന്ന് പറയുന്നു. ഒരു പ്രധാനപ്പെട്ട യോഗമാണ്. നിപുണ മീൻസ് നൈപുണ്യം, ക്ലവർ. ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ദ്വിഗ്രഹ യോഗമാണ്. രണ്ട് ഗ്രഹങ്ങളുടെ കോമ്പിനേഷനാണ്. ബുധനും സൂര്യനും കൂടി വരുമ്പോൾ നിപുണൻ, അയാൾ സമർത്ഥനാകുന്നു. ധീ കീർത്തി സൗഖ്യാനിതം. ആ നൈപുണ്യത്തിലൂടെ ആ വ്യക്തിക്ക് ബുദ്ധിയും കീർത്തിയും സുഖവും ധനവും കൈവരുന്നു എന്ന പ്രത്യേക ഫലമുണ്ട്. ഇനി എത്ര ദിവസത്തേക്കാണ് ബുധൻ ഈ ക്ഷേത്രത്തിൽ, സിംഹക്ഷേത്രത്തിൽ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. ചിങ്ങം 19-ന് പ്രവേശിക്കുന്ന സൂര്യൻ കന്നിമാസം 4-ാം തീയതി വരെ, അതായത് സെപ്റ്റംബർ 4 മുതൽ സെപ്റ്റംബർ 23-ാം തീയതി വരെ 19 ദിവസക്കാലം മാത്രമാണ് ചിങ്ങൻ രാശിയിൽ പ്രവേശിക്കുന്നത്. പക്ഷേ ബുധൻ, it is a planet of miracles, അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഗ്രഹമാണ് ബുധൻ. അതിനാൽ ബുധ ഫലദസ്തു സർവദാ, ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. സൂര്യനും ചൊവ്വയും തങ്ങളുടെ ദശാകാലങ്ങളിൽ ആദ്യകാലത്ത് ഫലം ചെയ്യുന്നു.
വ്യാഴവും ശുക്രനും മധ്യകാലത്ത് ഫലം ചെയ്യുന്നു. ചന്ദ്രനും ശനിയും അവസാന കാലത്ത് ഫലം ചെയ്യുന്നു. പക്ഷേ ബുധന് മാത്രം ഒരു എക്സംഷൻ ആചാര്യർ കൊടുത്തിരിക്കുന്നു. ബുധ ഫലതസ്തു സർവദാ, ഏത് കാലത്തും ബുധൻ ഫലം ചെയ്യും. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം അടുത്തതായി ചർച്ച ചെയ്യുന്നത് തുലാം, വൃശ്ചികം, ധനു രാശിക്കാർക്ക് എപ്രകാരമാണ് ഈ ബുധന്റെ ഈ ചാരവശാലുള്ള മാറ്റത്തിലുണ്ടാകുന്ന 19 ദിവസക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ എന്നാണ്. തുലാം രാശി എന്നാൽ നിങ്ങൾക്ക് സുപരിചിതമാണ്. ചിത്ര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക. തുലാം രാശിക്കാർക്ക് ഒരു പ്രത്യാശയായി ഈ ബുധൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് സൂര്യനോട് കൂടെ നിൽക്കുന്നു. പിതൃകാരകനായ സൂര്യൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ 9-ാം ഭാവം പിതാവിനെ പറ്റി ചിന്തിക്കേണ്ടുന്ന ബുധനും സൂര്യനോടുകൂടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഈ 19 ദിവസക്കാലം പലപ്പോഴും പൂർവികമായ സ്വത്തിന്റെ കാര്യത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാവുക നല്ലൊരു ഫലമാണ്. അതേ രീതിയിൽ പാരമ്പര്യ വിഷയത്തിൽ അച്ഛന്റെ അനുഗ്രഹാശിസ്സുകൾ അല്ലെങ്കിൽ അച്ഛന്റെ വ്യാപാരം തനിക്ക് ഏറ്റെടുത്ത് നടത്തുവാനുള്ള എഗ്രിമെന്റൊക്കെ എഴുതി അത് രജിസ്റ്റർ ചെയ്യുവാനുള്ള അനുകൂലമായ സമയമാണ്. അച്ഛന്റെ പാരമ്പര്യം നിലനിർത്താൻ ശ്രമിക്കും ഈ ഒരു 19 ദിവസക്കാലം തുലാം രാശിക്കാർ. അതിലൂടെ തനിക്ക് ആ പൂർവികമായ ഒരു ദൈവാധീനം ലഭിക്കുന്നു. ധർമ്മദൈവ സങ്കേതങ്ങൾ സന്ദർശിക്കണം. നിങ്ങൾക്കാവുന്ന രീതിയിൽ അതിനെ പരിപാലിക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് സെപ്റ്റംബർ 18-ാം തീയതി മുതൽ അതിശക്തമായി മാളവ്യ മഹായോഗം ചെയ്ത് ശുക്രൻ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത് വളരെ ഗുണമാണ്. അതുവരെ തുലാം രാശിക്കാർ ശ്രദ്ധിക്കണം. അനാവശ്യമായ വിവാദങ്ങൾ, സ്കാൻഡിൽസ് ഇതൊക്കെ തന്റെ കൂടെ തന്നെയുണ്ട്. ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഒരു ഡെമോക്രസിന്റെ വാള് പോലെ ഉള്ള ഒരു അവസരമാണ്. സിനിമാ രംഗത്തുള്ള ആളുകളായാലും പല മാന്യന്മാരും തങ്ങൾ വളരെയധികം തങ്ങളുടെ പൊയ്മുഖങ്ങൾ പുറത്തു വരുന്ന സമയമായതുകൊണ്ട് തുലാം രാശിക്കാർ ശ്രദ്ധിച്ച് ഓരോ കരുക്കളും നീക്കുക, പ്രത്യേകിച്ച് സെപ്റ്റംബർ 18 വരെ. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് വൃശ്ചികൻ രാശിയാണ്. വിശാഖ നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളുടെ കൂട്ടമാകുന്നു വൃശ്ചികൻ രാശി. ഇന്ന് വൃശ്ചികൻ രാശിക്കാർക്ക് പ്രായണ ഈ ബുധന്റെ മാറ്റം വളരെ അനുകൂലമാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് കർമ്മമേഖലയിൽ വളരെ പവർഫുള്ളായി സൂര്യൻ നിൽക്കുന്നു. ആ സൂര്യനെ ഒരു ഉത്തേജകമായി നിപുണയോഗം ചെയ്ത് ബുധനും കൂടെ വരുമ്പോൾ തന്റെ കാര്യങ്ങൾക്കൊക്കെ വളരെയധികം അനുകൂലമായ തീരുമാനങ്ങളും കാര്യപ്രാപ്തിയും അതിലൂടെ വളരെയധികം ധനസമ്പാദനവും പുതിയ വ്യാപാരത്തിലുള്ള സൗഹൃദങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. പലപ്പോഴും ഈ ബുധൻ്റെ മാറ്റം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും മെഡിക്കൽ ഫീൽഡിലുള്ള ഡോക്ടർമാർക്കുമൊക്കെ തന്നെ വളരെ അനുകൂലമായ സാമ്പത്തികമായ സ്രോതസ്സുകൾ വരുന്ന ഒരു സമയമാണ്. വളരെ ശ്രദ്ധിച്ച് കളിച്ചാൽ ഈ ഒരു 19 ദിവസം വൃശ്ചികൻ രാശിക്കാർക്ക് വളരെ അനുകൂലമാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇന്ന് വൃശ്ചികൻ രാശിക്കാർക്ക് ചൊവ്വ ഏറ്റവും ദുർബലമായി 8-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതത്ര ഗുണമല്ല. അതിനാൽ അവർ സുബ്രഹ്മണ്യ പ്രീതിയും ഭദ്രകാളി പ്രീതിയും ചെയ്താൽ ഈ സൂര്യനും ബുധനും തമ്മിലുള്ള ദിഗ്രഹയോഗം, നിപണയോഗം വളരെയധികം അനുകൂലമായി വരുന്ന 19 ദിവസക്കാലമാകുന്നു. അടുത്തതായി ധനുരാശി. ധനുരാശി എന്നാൽ ഇന്ന് നിങ്ങൾക്ക് സുപരിചിതമാണ്. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രാശിയാകുന്നു ധനുരാശി. അവർക്കിന്ന് ഏറ്റവും അധികം നല്ല സ്ഥാനത്താണ് ബുധൻ നിൽക്കുന്നത്. പിതൃധനി എന്നൊരു ഫലമുണ്ട് ധനുരാശിക്കാർക്ക്. പിതാവിൻ്റെ ധനം, ശ്രേയസ് അത് അനുഭവിക്കാൻ പലപ്പോഴും ധനുരാശിക്കാർക്ക് ഒരു പ്രത്യേക വാസനയും സൗഭാഗ്യവുമുണ്ട്. പ്രത്യേകിച്ച് വിഷയത്തിലേക്ക് അച്ഛൻ്റെ പാരമ്പര്യമായ ബിസിനസ്സുകളോ വ്യാപാരങ്ങളോ അതൊക്കെ ഏറ്റെടുത്ത് ആ കീർത്തി, സത്കീർത്തി നിലനിർത്തുവാൻ ധനുരാശിക്കാർക്ക് പ്രത്യേക വാസനയുമുണ്ട്, കഴിവുമുണ്ട്. സ്വതവേ ധനുരാശി കൃതിക രാശിയാണ്. ദൈവനിയോഗം കൊണ്ട് തൻ്റെ കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് മുന്നോട്ട് വരും ധനുരാശിക്കാർക്ക്. ഇപ്പോഴവർക്ക് 6-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഈ ഒരു 19 ദിവസക്കാലം സെപ്റ്റംബർ 23 വരെ, അതിനുശേഷവും ബുധൻ അവർക്ക് ഉച്ചസ്ഥനായി ഭദ്രമഹായോഗം ചെയ്ത് കന്നിരാശിയിലേക്ക് വരുന്നു. അതിനാൽ ധാരാളം സാമ്പത്തികമായ സോഴ്സുകൾ കർമ്മമേഖലയിലേക്ക് വരുന്നു. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. യാത്രാപതിയായ ഗ്രഹം ഉച്ചസ്ഥനാവുകയാണ്. അതിനാൽ സദ്യാത്രകൾ ചെയ്ത് വളരെയധികം ഗുണകരമായ ഒരു അന്തരീക്ഷം ധനുരാശിക്കാർക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം വളരെ അനുകൂലമായി തീരുന്നതാണ്.